പ്രൈസലോ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഒരു വാക്യം വായിച്ച് ഞാൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അല്ലേലുയ്യ. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 13, 14, 15 വാക്യങ്ങൾ. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ. നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തി അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ ഈ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന നീതിമാനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നാം വായിച്ച ദൈവവചന ഭാഗമെന്ന് പറയുന്നത് വളരെ സംസാരങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുള്ള വാക്യമാണ്. ഹല്ലേലൂയ. കാരണം ആ കാലഘട്ടത്തിൽ ദീനമായി കിടക്കുന്നവർ സിനഗോഗിലെ റബിമാരെ വിളിച്ച് അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു നിയമം അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിന് വ്യക്തമായ ചില കാരണങ്ങളും തൽമൂദിൽ അതിനുള്ള നിയമങ്ങളും ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ നാം ചെയ്യുന്നത് പോലെയുള്ള പ്രാർത്ഥനയല്ല അത്. ഇന്ന് ഒരു മനുഷ്യൻ പാപം ചെയ്താൽ പുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവണതയുണ്ട്. കുമ്പസാരം എന്നൊക്കെ പറയാം. എണ്ണ പൂശി പ്രാർത്ഥിക്കും, സ്ഥൈര്യലേപനം. അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളാണ്. ഹല്ലേലൂയ. ഈ പുതിയ നിയമസഭയുള്ള ബന്ധത്തിൽ നാം പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. അപ്പോൾ യേശുക്രിസ്തുവിനോട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാവേ, പ്രാർത്ഥനയ്ക്ക് യോഗ്യനായവൻ യേശു. നാം പ്രാർത്ഥിക്കുന്നതും യേശുവിനോട്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അത്ഭുതം ചെയ്യട്ടെ. നിങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽ കേരളത്തിലും ഭാരതത്തിലും ലോകരാജ്യങ്ങൾ 7 ഭൂഖണ്ഡങ്ങളായി കഷ്ടം അനുഭവിക്കുന്നവർ, ദീനമായി കിടക്കുന്നവർ, വിവിധ മാരകമായ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തലവേദന, ട്യൂമർ, കണ്ണുവേദന, ചെവിവേദന, ടോൺസിൽസ്, തൈറോയ്ഡ്, ചെവിയുടെയും തലയുടെയും പെടലിയുടെയൊക്കെ ബാലൻസ് തെറ്റിയവർ, മൂക്കിൽ ദശ വളരുന്നവർ, മോള സംബന്ധമായി വിഷയങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഹാർട്ടിൻ്റേതായ പ്രശ്നങ്ങൾ, ലെൻസ്, ലിവർ സംബന്ധമായ രോഗങ്ങൾ, എല്ലാ അറ്റാക്കുകളും ബ്ലോക്കുകളും, കർത്താവ് ഈ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും അത്ഭുത സൗഖ്യം ജനത്തിന് കൊടുക്കണമായി പ്രാർത്ഥിക്കുകയാണ്. സർജറിക്കായി വിധേയപ്പെട്ടവരും സർജറി കഴിഞ്ഞ് കിടക്കുന്നവരും, വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഉദരസംബന്ധമായ യൂട്രസ് സംബന്ധമായ വിഷയങ്ങൾ, ഹിരണ്യ സംബന്ധമായ വിഷയങ്ങൾ, ഹല്ലേലൂയ, അതിനായി സർജറിക്കായി വിധേയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവരെയൊക്കെ സൗഖ്യമാക്കണമേ. ഹല്ലേലൂയ. കർത്താവെ, ബോൺ ക്യാൻസറുകൾ, അതുപോലെ ബ്രസ്റ്റ് ക്യാൻസറുകൾ, ബ്ലഡ് ക്യാൻസറുകളും മജ്ജസംബന്ധ ക്യാൻസറുകൾ, കർത്താവ് മജ്ജ മാറ്റിവെക്കൽ, ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ഹാർട്ട് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾ എല്ലാം ഞങ്ങൾ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. വിവിധമായ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ജനത്തിന് ഒരാശ്വാസം കൊടുക്കുവാൻ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകല രോഗത്തിന് വൈദ്യനായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം സംഭവിക്കട്ടെ. യൂട്രസ് സംബന്ധമായ വിഷയങ്ങൾ, എല്ലാ നാഡീ നരമ്പ് ജോയിൻറ്റുകളും, എല്ലാ പേശികളിലും രക്തധമനികളിലും കർത്താവേ, അവൻ ജനം അനുഭവിക്കുന്ന എല്ലാ രോഗത്തിന്മേലും അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം സംഭവിക്കാനായി പ്രാർത്ഥിക്കുന്നു. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. അബ്രഹാമിനെ സാറയെ ഓർത്ത ദൈവമേ, ഹല്ലേലൂയ. കർത്താവേ, ഹന്നയുടെ പ്രാർത്ഥന കേട്ട ദൈവം, സക്രിയാവിൻ്റെ എലിസബത്തിൻ്റെയും പ്രാർത്ഥന കേട്ട ദൈവമേ, തലമുറകളെ കർത്താവ് കൊടുത്ത് മാനിക്കേണ്ടതിനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. രക്തം ചെയ്യും. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ ഭവനത്തിനകത്ത് ഭാരപ്പെടുന്ന അനവധി ആളുകളുണ്ട്. അബ്രഹാമിനോടൊപ്പം സാറയെ ചേർത്ത ദൈവമേ, ഇസഹാക്കിനോടൊപ്പം റബേക്കയെ ചേർത്ത ദൈവമേ, ഇന്ന് വിവാഹപ്രായത്തിരിക്കുന്ന ഞങ്ങളുടെ യുവതി യുവാക്കന്മാരുടെ വിവാഹം നടക്കുന്നതായി പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതത്തിനകത്തുണ്ടായ പ്രശ്നങ്ങളാൽ അനവധി കുടുംബങ്ങൾ തകർന്ന് വിവാഹമോചന കേസുമായി കോടതികൾ കയറിയിറങ്ങുന്നു. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കാതെ കർത്താവ് ഈ മനുഷ്യൻ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി അത് പരസ്പരം ക്ഷമിച്ച് തെറ്റുകൾ തിരുത്തി വീണ്ടും അവരുടെ കുടുംബജീവിതം ധന്യമായി തീരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കും ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം തകർന്ന കുടുംബങ്ങൾ, അവരോടും ദൈവം കരുണ കാണിക്കേണ്ടതിനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകലത്തിന്മേലും ദൈവത്തിൻ്റെ നീതിയുള്ള കരം വെളിപ്പെടണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവേ, മാനസികമായി തകർന്നവർ, കണ്ണു കാണാത്തവരും ചെവി കേൾക്കാത്തവരും മുടന്തന്മാരും കുഷ്ഠരോഗികളും കർത്താവെ സൗഖ്യം പ്രാപിപ്പാൻ ക്യാൻസർ രോഗികളുടെ സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ജന്മനാ വൈകല്യമുള്ളവർ, ഓട്ടിസം രോഗത്താൽ ഭാരപ്പെടുന്നവർ, കർത്താവ് ഈ നാളുകളെ കിടക്കയിൽ എഴുന്നേൽപ്പാൻ കഴിയാതെ കിടക്കുന്നവർ, നരിയാണി ഉറപ്പിക്കാൻ കഴിയാത്തവർ, രക്തവാതക്കാരും അങ്ങനെ വിവിധ വാദസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും ദൈവത്തിൻ്റെ സൗഖ്യത്തെ അയക്കുവാൻ യേശുവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സകല രോഗത്തിനും വൈദ്യനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം സംഭവിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിരാശയുടെ നടുവിൽ കടന്നു പോകുന്ന ഡിപ്രഷൻ സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുക്കണമേ. വിദേശ രാജ്യത്ത് കടന്നുപോയിട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, വിസയ്ക്ക് കാലാവധി കഴിഞ്ഞവർ, പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിഞ്ഞവർ, കർത്താവ് ജോലി നഷ്ടപ്പെട്ടവർ, വിദേശ രാജ്യത്ത് വിവിധ ക്രിമിനൽ കേസുകൾ അകപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവ് ഈ ജീവിതത്തിൽ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ കുടുംബങ്ങളിന്മേലും അങ്ങയുടെ മഹത്വമേറി കരം വെളിപ്പെടുവാൻ യേശുവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കുകയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ അതിൻ്റെ നടുവിൽ തകർന്നു പോകാതെ വിശ്വാസത്താൽ ആ വിഷയത്തെ നേരിടുവാൻ കർത്താവെ ജനത്തെ ഒരുക്കണമേ.
രോഗികളായി ഭാരപ്പെടുന്ന, മനസ്സ് തകർന്ന്, ആമി കർത്താവി അധ്വാനഫലം മുഴുവൻ തകർന്ന് ജീവിതത്തിൽ ഒരു സമാധാനമില്ലാതെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്ന സകല ജനത്തിന് സൗഖ്യം കൊടുക്കണമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ബിസിനസ് തകർന്നവരുണ്ട് കർത്താവി, ഹല്ലേലൂയ. കൃഷി നഷ്ടപ്പെട്ടവരുണ്ട്. ക്ഷീരമേഖലയിൽ ഭാരം അനുഭവിക്കുന്നവർ, നഷ്ടപ്പെട്ടവർ, ഹല്ലേലൂയ. അങ്ങനെ വിവിധ മേഖലകളിൽ ഭാരം അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, വ്യാപാര മേഖല തകർന്ന്, ആമി ചെറുകിട ബിസിനസ്സുകളെല്ലാം തകർന്ന് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ അനവധി ആളുകൾ ഭാരത്താൽ നീങ്ങുമ്പോൾ അതിൻ്റെ നടുവിലും കർത്താവെ ആശ്വാസത്തിൻ്റെ കരം നീട്ടി എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾക്ക് ദൈവമേ പരിഹാരം നൽകണമേ. അങ്ങനെ മഹത്വമേറിയ കരം വെളിപ്പെടണമായി ഞങ്ങൾ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവി. നല്ലൊരു സ്തോത്രം. ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അവിടെ പതറിപ്പോകാതെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തനുമായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് സകല വിഷയത്തിനും പരിഹാരം കാണുവാൻ ഈ ജനത്തെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും വൃദ്ധരും അശരണ യാചകർ, ഓർഫനേജ്, ഓൾഡ് ഏജ് ഹോം, യുവജന തടവറയിലായിരിക്കുന്ന എല്ലാ ജനത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ കടൽക്കരയിൽ അനവധി ജനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ കടന്നു വന്ന് ആമെ കടൽ കാണാൻ വന്നവരുണ്ട്. പിന്നെ ഇവിടെ മീൻ പിടിക്കുന്നവരുണ്ട്, മറ്റ് ജീവിത സാഹചര്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട്. കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ട മേലും അവിടുത്തെ സൗഖ്യത്തെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ രാജ്യത്തിനായി, രാഷ്ട്രത്തിനായി പ്രാർത്ഥിക്കുന്നു. കേരളത്തെ ആമെ ഓർക്കുന്നു. ഇന്ത്യ രാജ്യത്തിനായി, ലോക രാജ്യങ്ങൾക്കായി. തീവ്രവാദികളും ഭീകരവാദികളും വർഗീയവാദികളും രാജ്യത്തെ മുഴുവൻ കർത്താവെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, രക്തച്ചൊരിച്ചിൽ നടക്കുമ്പോൾ, അതിൻ്റെ നടുവിൽ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വിടുതലിനായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭരണപ്രതിപക്ഷ പാർട്ടികൾക്ക് മാനസാന്തരം കൊടുക്കണമേ. മത, സാമൂഹിക, സാംസ്കാരിക, ചലച്ചിത്ര, മാധ്യമ, മീഡിയ രംഗം നിൽക്കുന്നവർ, സയന്റിസ്റ്റുകൾ, എഞ്ചിനീയർമാർക്കൊക്കെയും മാനസാന്തരം കൊടുത്ത് കർത്താവ് ജനം രക്ഷയിലേക്ക് കടന്നു വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അന്ധകാരം മാറിപ്പോകട്ടെ, കൂരിരുൾ മാറിട്ട് ജനം മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന് കർത്താവ് യേശു ക്രിസ്തുവിടെ ആത്മരക്ഷ പ്രാപിപ്പാൻ ജനത്തെ ഒരുക്കണമേ. കണ്ണുനീരിൻ്റെ നടുവിൽ കടന്നു പോകുന്ന അനവധി ആളുകളെ ദൈവമയോടും സന്ദർശിക്കുന്നതായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെ നടത്തിയ ദൈവമേ, ഒരു തുണ്ട് ഭൂമിയില്ലാതെ, കയറിക്കിടക്കാൻ സ്ഥലമില്ലാതെ ഭാരപ്പെടുന്ന അനവധി ആളുകൾ, ജപ്തി നടപടി നേരിടുന്നവർ, കടക്കടിയാൽ കടന്നു പോകുന്നവർ ഒക്കെ ഒരു ആശ്വാസവും വിടുതൽ ദൈവം കൊടുക്കണായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഇതുവരെ നടത്തിയ ദൈവത്തിൻ്റെ മഹത്വമേറിയ കരം സകല മേഖലയിലും വെളിപ്പെടുത്തണമേ പ്രാർത്ഥിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ടു പോയത്, മദ്യത്തിനടിമപ്പെട്ടു പോയ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അവർക്കൊക്കെ ദൈവം ഒരു വിടുതലും ആശ്വാസവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കണ്ണുനീരിൻ്റെ നടിയിലൂടെ മാരകമായ രോഗത്താൽ മരണത്തെ മുഖാമുഖം കൊണ്ട് കിടക്കുന്ന ഞങ്ങളുടെ കേരളത്തിൽ, ഭാരതത്തിൽ വിവിധ സ്ഥലങ്ങളിലുള്ള ഹോസ്പിറ്റലിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെയും ദൈവം അത്ഭുത സൗഖ്യം കൊടുക്കണമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മരുന്ന് ഫലിക്കാതെ ഡോക്ടർമാർ ഉപേക്ഷിച്ച് ഭവനത്തിൽ കൊണ്ടുവന്ന് മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കയിലായിരിക്കുന്നവർക്കുണ്ട്. കർത്താവെ, അവർക്കൊക്കെ സൗഖ്യം വിടുതൽ കൊടുക്കണമേ.
എല്ലാ മേഖലയിലും ഒരു സൗഖ്യത്തിന്റെ കരം നീട്ടുവാൻ യേശുവിന്റെ കരങ്ങൾ ഏൽപ്പിക്കുകയാണ്. ടൂ വീലും ത്രീ വീലും ഫോർ വീലും യാത്ര ചെയ്യുന്നവർ, കരയിലും കടലും ആകാശമാർഗം യാത്ര ചെയ്യുന്നവരെ എല്ലാ ദൈവം സൂക്ഷിക്കണമേ. അപകടങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവേ, ജനം വളരെ സുബോധത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനിടയാകണം. സകലത്തിന്മേലും നീതി വെളിപ്പെടുത്തണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.